ശബരിമല സ്വർണ്ണപ്പാളി വിഷയത്തിൽ നിയമസഭയിൽ ഇന്നും പ്രതിപക്ഷ പ്രതിഷേധം. ബഹളത്തിനിടെ സബ്ജക്ട് കമ്മിറ്റി റിപ്പോർട്ട് ചെയ്ത പ്രകാരമുള്ള 2024-ലെ Kerala പൊതുവിൽപ്പന നികുതി ഭേദഗതി ബിൽ, 2025-ലെ Kerala സംഘങ്ങൾ രജിസ്ട്രേഷൻ ബിൽ, Kerala കയർ തൊഴിലാളി ക്ഷേമനിധി ഭേദഗതി ബിൽ, Kerala കയർ തൊഴിലാളി ക്ഷേമ സെസ് ഭേദഗതി ബിൽ എന്നിവ സഭ പാസാക്കി. തുടർച്ചയായി സഭ തടസ്സപ്പെടുത്തുന്ന നടപടികളിൽ നിന്നും പ്രതിപക്ഷം പിന്മാറണമെന്ന് സ്പീക്കർ AN Shamseer ആവശ്യപ്പെട്ടു. എന്നാൽ പ്രതിപക്ഷം ബഹളം തുടർന്നതോടെ സഭ ഇന്നത്തേക്ക് പിരിയുകയായിരുന്നു. കൂടുതൽ വിവരങ്ങളുമായി VS Ananthu ചേരുന്നു. അനന്തു, പ്രതിപക്ഷത്തിന്റെ ആവശ്യം എന്താണ്? ഭരണപക്ഷത്തിന്റെ നിലപാടെന്താണ്? വിശദാംശങ്ങൾ.
സജിദേവി, ശബരിമലയിലെ ഈ സ്വർണ്ണപ്പാളി വിഷയത്തിൽ ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് പോവുകയാണ് പ്രതിപക്ഷം. ഇന്ന് തുടർച്ചയായ രണ്ടാം ദിവസമാണ് സമാനമായ വിഷയമുയർത്തി നിയമസഭയിൽ പ്രതിഷേധമുയർന്നത്. രണ്ടാം ദിവസവും സഭ സ്തംഭിപ്പിക്കുന്ന അവസ്ഥയിലേക്കാണ് പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം നീണ്ടത്. പ്രധാനമായും ദേവസ്വം വകുപ്പ് മന്ത്രി രാജിവെക്കുക, അതോടൊപ്പം തന്നെ ദേവസ്വം ബോർഡിനെ പിരിച്ചുവിടുക എന്നീ ആവശ്യങ്ങളാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. അതിനുശേഷം വളരെ കൃത്യമായ രീതിയിലുള്ള അന്വേഷണം കേന്ദ്ര ഏജൻസിയെ കൊണ്ട് നടത്തിക്കുക എന്നതാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം. ഈ ആവശ്യം ഉന്നയിച്ചാണ് പ്രതിപക്ഷം കഴിഞ്ഞ ദിവസവും ഇന്നും അടക്കം നിയമസഭയിൽ പ്രതിഷേധമുയർത്തുന്നത്. ഇന്നും രാവിലെ സഭ ആരംഭിച്ചപ്പോൾ തന്നെ പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം ആരംഭിച്ചിരുന്നു. സഭയ്ക്കുള്ളിൽ പ്ലക്കാർഡുകളും ബാനറുകളും ഉയർത്തിയായിരുന്നു പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം. നടുത്തളത്തിലിറങ്ങിയ പ്രതിപക്ഷ അംഗങ്ങൾ ബാനറുകൾ നടുത്തളത്തിൽ ഉയർത്തി. സ്പീക്കറിന്റെ ഡയസിന് മുന്നിൽ സ്പീക്കറുടെ മുഖം മറയുന്ന വിധത്തിലായിരുന്നു ബാനർ ഉയർത്തിയത്. ഇതിനെതിരെ സ്പീക്കർ തന്നെ പരാമർശം നടത്തിയിരുന്നു. സ്പീക്കർ പറഞ്ഞത് മുഖം മറയ്ക്കരുത്, മുഖം മറയ്ക്കാത്ത രീതിയിൽ പ്രതിഷേധിക്കാം, പ്രതിഷേധം എന്തു തന്നെ ആയാൽ പോലും അതിന്റെ ഒരു ഡെക്കോറം കീപ്പ് ചെയ്യണം, ഒരു മര്യാദ ഉണ്ടാകണം എന്നൊരു കാര്യം പ്രതിപക്ഷത്തിന് നേരെ സ്പീക്കർ പറഞ്ഞിരുന്നു. എന്നാൽ പ്രതിപക്ഷം ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് പോവുകയായിരുന്നു. മുദ്രാവാക്യങ്ങൾ ഉയർത്തി പ്രതിഷേധിക്കുകയുണ്ടായി. അങ്ങനെ ആദ്യം സഭ നിർത്തിവെക്കുകയുണ്ടായി. ചോദ്യോത്തരവേളയുടെ സമയത്താണ് ആ പ്രതിഷേധമുണ്ടായത്. ചോദ്യോത്തരവേള നിർത്തിവെക്കുക എന്ന ഒരു സാഹചര്യമുണ്ടായി. ചോദ്യോത്തരവേള നിർത്തിവെച്ചതിന് ശേഷം പിന്നീട് സഭ സമ്മേളിച്ചപ്പോഴും ശക്തമായ പ്രതിഷേധവുമായി പ്രതിപക്ഷം രംഗത്തുണ്ടായിരുന്നു. സ്പീക്കറിന്റെ ഡയസിന് മുന്നിൽ ചുറ്റും നിന്ന് മുദ്രാവാക്യം വിളിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. പ്ലക്കാർഡുകൾ ഉയർത്തി. എന്നാൽ ആ സമയത്ത് സഭ നിർത്തിവെക്കാതെ സ്പീക്കർ സഭാ നടപടികൾ അതിവേഗത്തിൽ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ഉണ്ടായത്. ആ സാഹചര്യത്തിലായിരുന്നു സുപ്രധാനമായ 4 ബില്ലുകളടക്കം ഇന്ന് പാസാക്കിയത്. 4 ബില്ലുകൾ പാസാക്കിയതിന് ശേഷം സഭാ നടപടികൾ സ്പീക്കർ അവസാനിപ്പിക്കുകയായിരുന്നു. അതിനു മുൻപ് പ്രതിപക്ഷത്തോട് അദ്ദേഹം അഭ്യർത്ഥിക്കുകയുണ്ടായി, ഇത്തരത്തിൽ നിരന്തരമായ സഭാ നടപടികൾ തടസ്സപ്പെടുത്തുന്ന ഒരു രീതിയിൽ നിന്നും പ്രതിപക്ഷം പിന്നോട്ട് പോകണം. ജനോപകാരപ്രദമായ പല നിയമങ്ങളും സുപ്രധാനമായ പല ബില്ലുകളും പാസാക്കേണ്ട സെഷനാണിത്. അതുകൊണ്ട് തന്നെ ഈ നിരന്തരമായി സഭ തടസ്സപ്പെടുത്തുന്ന ഒരു രീതിയിൽ നിന്നും പ്രതിപക്ഷം പിന്നോട്ട് പോകണമെന്ന് സ്പീക്കർ അഭ്യർത്ഥിക്കുകയുണ്ടായി. നാളെയെങ്കിലും ഈ ഒരു നിരന്തരമായി തുടർച്ചയായി സഭ തടസ്സപ്പെടുത്തുന്ന രീതി പ്രതിപക്ഷം ഒഴിവാക്കണമെന്ന് സ്പീക്കർ അഭ്യർത്ഥിക്കുകയുണ്ട്. അതിനുശേഷമാണ് അദ്ദേഹം ഇന്നത്തേക്ക് സഭ പിരിഞ്ഞത്. നാളെ സഭ വീണ്ടും പുനരാരംഭിക്കുന്നുണ്ട്. ഇതിനിടയിൽ ഈ പ്രതിപക്ഷത്തിനെതിരെ രൂക്ഷമായ വിമർശനം ഭരണപക്ഷ മന്ത്രിമാരുടെ ഭാഗത്തു നിന്നുമുണ്ടായിരുന്നു. പി രാജീവും KN ബാലഗോപാലും അടക്കമുള്ള മന്ത്രിമാർ പ്രതിപക്ഷത്തെ കടന്നാക്രമിക്കുന്ന ഒരു രീതി അവലംബിച്ചു. ഈ കോടതിയിൽ നിന്നും ഹൈക്കോടതിയിൽ നിന്നും അടക്കം ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയ ഒരു പ്രതിപക്ഷമാണ് നിലവിൽ സംസ്ഥാനത്തുള്ളത്. ഇത്തരത്തിൽ ചരിത്രത്തിൽ ഇതുവരെയും പ്രതിപക്ഷത്തിന് ഇത്രയും തരത്തിലുള്ള രൂക്ഷ വിമർശനം കോടതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നില്ല. കോടതി വിധി മാനിക്കാത്തതായി പ്രതിപക്ഷം മാറിയെന്നടക്കമുള്ള ആരോപണങ്ങൾ ഈ ഭരണപക്ഷം ഉന്നയിക്കുകയുണ്ടായി. ഈ വിഷയത്തിൽ, ശബരിമല സ്വർണ്ണപ്പാളി വിഷയത്തിൽ ശക്തമായ ചർച്ചയ്ക്ക് തയ്യാറാണോ എന്നതടക്കമുള്ള വെല്ലുവിളി അടക്കം ഭരണപക്ഷത്തെ മന്ത്രിമാർ ഉന്നയിക്കുകയുണ്ടായി. ഭരണപക്ഷത്തെ മന്ത്രിമാരുടെ ആവശ്യം ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ നിന്നും ഒളിച്ചോടാൻ വേണ്ടി BJPയുടെ ആശയങ്ങൾ സഭയിൽ അവതരിപ്പിക്കുകയാണ് ഈ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷം എന്നായിരുന്നു ഭരണപക്ഷത്തിന്റെ പ്രധാനപ്പെട്ട ആവശ്യം. BJP ഉന്നയിക്കുന്ന അതേ മുദ്രാവാക്യങ്ങൾ തന്നെയാണ് പ്രതിപക്ഷവും സഭയിൽ ഉന്നയിക്കുന്നത് എന്നുള്ള ആരോപണം ഭരണപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായി. പുറത്ത് അതിനുശേഷം സഭ അവസാനിച്ചതിന് ശേഷം പ്രതിപക്ഷ നേതാവ് VD Satheesan ഈ നിയമസഭയ്ക്ക് പുറത്ത് സംസാരിച്ചതും അത് തന്നെയായിരുന്നു. ദ്വാരപാലക ശില്പം മോഷ്ടിച്ചു വിറ്റു എന്നുള്ള ഒരു ഗുരുതരമായ ആരോപണമാണ് അദ്ദേഹം ഉന്നയിച്ചത്. ഇത് ഹൈക്കോടതിയുടെ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഈ ദ്വാരപാലക ശില്പം ഏതോ ഒരു കോടീശ്വരന് വിറ്റു എന്നുള്ള കാര്യമാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. അത് ആർക്കാണ് വിറ്റത്, എത്ര രൂപയ്ക്കാണ് വിറ്റതെന്നുള്ള കാര്യം ഇടതുമുന്നണി സർക്കാർ വ്യക്തമാക്കണമെന്ന ആവശ്യമാണ് പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചത്. അതോടൊപ്പം ദേവസ്വം മന്ത്രി രാജിവെക്കണം, രാജിവെച്ചതിന് ശേഷമേ ഒരു സുതാര്യമായ അന്വേഷണം നടക്കൂ എന്നും പ്രതിപക്ഷ നേതാക്കൾ പറയുകയുണ്ടായി. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് തുടർന്നും ശക്തമായ പ്രതിഷേധങ്ങൾ തുടരുമെന്ന് തന്നെയാണ് ഈ പ്രതിപക്ഷത്തിന്റെ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്, പ്രതിപക്ഷം വ്യക്തമാക്കിയിരിക്കുന്നത്. സജിദേവി.
ശരി അനന്തു. ശബരിമല സ്വർണ്ണപ്പാളി വിഷയത്തിൽ ഇന്നും നിയമസഭയിൽ പ്രതിപക്ഷ പ്രതിഷേധം. ആദ്യം സഭ നിർത്തിവെച്ചു. എന്നാൽ പിന്നീട് സഭ ചേർന്നപ്പോൾ പ്രതിപക്ഷം ബഹളം തുടർന്നതോടെ സഭ ഇന്നത്തേക്ക് പിരിയുകയായിരുന്നു. അതോടൊപ്പം തന്നെ 4 ബില്ലുകളും സഭ പാസാക്കി. വിവരങ്ങൾ നൽകിയത് VS Ananthu.